നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം കൈലാസ് മരിച്ചെന്ന് കരുതിയെടുത്ത് കൈലാസ് തിരികെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ വെറുതെ അല്ല ഈ തവണത്തെ കൈലാസിന്റെ വരവ്. കൈലാസ് ആണെങ്കിൽ ഭക്തിയുടെ മാർഗം സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. താനിപ്പോ ഭയങ്കര ഭക്തനായിപ്പോയി, ചെയ്ത തെറ്റുകൾക്കൊക്കെ പോയി താന് അങ്ങനെ പളനി പോയി താന് പ്രായച്ചിത്തം ചെയ്തിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ രാമനാഥനെയും കൂടെ കണ്ടായിരുന്നു വഴിക്ക് വെച്ച്. അങ്ങനെ രാമനാഥനെ കൂട്ടി അങ്ങോട്ട് വരുന്നേ. കാവ്യ വസ്ത്രമൊക്കെ ധരിച്ചാ വരുന്നേ. ആ വേഷപ്പകർച്ച കണ്ടപ്പോ തന്നെ ഇഷിതയ്ക്കും മഹേഷിനും കാര്യം മനസ്സിലായി. കാരണം തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു മുഖം മൂടി മാത്രമാണത് കൈലാസിന്. പക്ഷെ മഞ്ജിമ അതും കൂടെ വിശ്വസിച്ചു. തന്റെ ഏട്ടൻ ഉം സന്യാസം അങ്ങ് സ്വീകരിച്ചു, ഭയങ്കര ഭക്തനായി എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഒരു തെറ്റും ചെയ്യാത്ത തന്റെ ഏട്ടൻ പോയി ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജിമ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ എന്താ കൈലാസേട്ടാ ഇത്, ഇതെന്താ ഇങ്ങനെയൊക്കെ വന്നേക്കുന്നത് ചോദിക്കണം. അത് പിന്നെ ഞാനെന്തോ വലിയ തെറ്റാ ചെയ്തെന്നൊക്കെയല്ലേ ഇവിടെ എല്ലാവരും പറയണേ, അതുകൊണ്ട് ഞാൻ പോയി ഇങ്ങനെയൊക്കെ ചെയ്ത പ്രായച്ചിത്തമായിട്ട് ചെയ്തേക്കുന്നതാന്നൊക്കെ പറയണം. അതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസം വരാതിരുന്നേന്ന് പറയണ. ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി നേരെ പോയത് പളനിയിലേക്കാണ്. അവിടെ പോയിട്ട് ഇതേ നോയമ്പും കാര്യങ്ങളൊക്കെ എടുത്തു. എൻ്റെ ഈ വേഷമൊക്കെ കണ്ടില്ലേന്ന് ചോദിക്കുക. നെറ്റിയിൽ കുറെ ഭസ്മക്കുറിയും കാര്യങ്ങളും കാവ്യ വസ്ത്രമൊക്കെ ധരിച്ച് വന്നിരിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ മഞ്ജിമയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഓ, ഇത്രയോ നല്ലൊരു തൻ്റെ കൈലാസേട്ടനെയാണല്ലോ ഈ പറയുന്ന ഇഷിതയും മഹേഷും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ മഹേഷിനും ഇഷിതയ്ക്കൊക്കെ കള്ളത്തരം അറിയാലോ. പിന്നീട് കൈലാസ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം മഞ്ജിമ എന്നിട്ട് ഇഷിതയോട് പറഞ്ഞ്, കണ്ടില്ലേ എൻ്റെ ഏട്ടൻ എന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞാതെ മനസ്സിലായി, ഇനി കൂടുതൽ മനസ്സിലാക്കാനിരിക്കുന്നുള്ളൂ എന്നും പറഞ്ഞോട്ട് ഇഷിത മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം രാമനാഥനെ കുറെ ദിവസങ്ങളായിട്ട് കാണാനില്ലായിരുന്നു. രാമനാഥൻ പള്ളിക്കോ അങ്ങനെ കുറെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് പോയേക്കുമായിരുന്നു, വീട്ടിലില്ലായിരുന്നു. അവിടെ നടന്ന സംഭവ വികാസങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സ്വപ്നവല്ലി ഓരോന്നിങ്ങനെ പൊടിപ്പും തേങ്ങലും വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാമനാഥൻ ഏകദേശം കാര്യം മനസ്സിലായി. കാരണം സ്വപ്നവല്ലിയും മഞ്ജിമയും പറയുന്നത് മൊത്തം കളവാണെന്നുള്ള കാര്യം അറിയാം. ഇത്തിരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെരുപ്പിച്ച് കാണിക്കുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഇഷിതേനെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരം പാഴാക്കലെന്നുള്ള കാര്യം അറിയാൻ അറിയാൻ താനും. പിന്നീട് രാമനാഥൻ നിന്ന് മഹേഷിനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പം മഹേഷ് കാര്യങ്ങളൊക്കെ പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥന് സഹിച്ചില്ല. പക്ഷെ ഇപ്പൊ അവൻ ഭക്തിയുടെ മാർഗത്തിൽ പോയേക്കുവാണല്ലോ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ലോ. പോരാത്തതിന് അവന് കാവടിയൊക്കെ എടുക്കുവാണ്. താനിപ്പം എന്നാ നോയമ്പൊക്കെ എടുത്ത് കാവടിയൊക്കെ എടുക്കുന്നുണ്ട്. ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പ്രായച്ചിത്തമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നീട് മഞ്ജിമ മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും കൈലാസ് മുറിയിലിരിക്കുന്നുണ്ട്. കൈലാസായിട്ടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയി കെട്ടിപ്പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും കൈലാസ് അവിടെ ചാടി എഴുന്നേറ്റിട്ടുണ്ട്. ഏ എന്നെ തുടരുതെന്ന് പറയാ. അതെന്താ കൈലാസേട്ടാ, ഇത് കൊണ്ട് ഞാൻ നോയമ്പെടുത്തേക്കുമല്ലേ, എന്നെ ഞാൻ ഇപ്പൊ അതുകൊണ്ട് ഒരു സന്യാസിയുടെ ഇതിലാണ് ഭക്തിയുടെ മാർഗത്തിലേക്ക് തിരിഞ്ഞിരിക്കുക, എന്നെ ഇപ്പൊ തുടരെന്നൊക്കെ പറയാ. ഒരു നിമിഷം മഞ്ജിമ ഞെട്ടിപ്പോയി, ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. എന്നാലും കൈലാസേട്ടാ ഇത് വേണമായിരുന്നു എന്ന് ചോദിക്കുക. വേണം, ഞാൻ തന്നെ എടുത്ത തീരുമാനം എന്നൊക്കെ പറയണേ. ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറയണേ. എല്ലാവരും കണ്ണിപ്പൊടിയിടാനോ മാർഗമായിരുന്നു. പിന്നീട് പൂജാമുറി കയറിയിട്ട് ഭയങ്കര ഭക്തിയുടെ മാർഗത്തിൽ എന്താണ് പൂജകളൊക്കെ ചെയ്യുന്നു. വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് പൂജകളും വഴി കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സ്വപ്നവലിക്കും മഞ്ജിമയ്ക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെ ഇഷിത മഹേഷിനോട് പറഞ്ഞു, ഇതെന്തിനോ ഉള്ള ഒരു പുറപ്പാടാണ്, അയാൾ വെറുതെ ഉള്ള വരവല്ല വന്നിരിക്കുന്നതെന്ന്. ആ സമയം കൈലാസിനെ അങ്ങനെ പിരികൊടുത്ത് ഇളക്കി വിട്ടിരുന്ന ആള് ആകാശാണ്. ആകാശും രചനയും കൂടെ സംസാരിക്കുന്ന സമയത്ത് രചനയോട് ആകാശ് പറഞ്ഞു, കൈലാസ് വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടിഞ്ഞിപ്പോ രചന പറഞ്ഞു, അല്ല അയാളെ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും അയാളെ വെച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേണ്ടതുപോലെ തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചു വിട്ട് അങ്ങോട്ട് കീ കൊടുത്താ വിട്ടിരിക്കുന്നത്. കണ്ടോ, ഇപ്പം നമ്മുടെ മുന്നിൽ ഒരു നായക്കുട്ടിയെ പോലെ അനുസരിച്ച് അവൻ നിൽക്കും, നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കുള്ളൂ. അതുപോലെയുള്ള കാര്യങ്ങളല്ലേ. അവന് പണം മതി. പണം എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മൾ പറയുന്നെല്ലാം അവൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ചിപ്പിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വരണം, അത് മഹേഷിന് ഏറ്റവും വലിയ അടിയായിരിക്കില്ലേ, അത് ചെയ്യണം. അത് കൂടാതെ മഹേഷിനെ തകർക്കണം, ആ ഇഷിതേനെ മഹേഷിനെയും കൂടെ രണ്ടിനെ രണ്ട് വഴിക്കാക്കണം എന്ന് പറയണം. ഇത് കേട്ടപ്പം രചന പറഞ്ഞു, അത് തന്നെ എൻ്റെ ആവശ്യം, ഇനിയിപ്പോ കുഴപ്പമില്ല, അയാൾ നമ്മുടെ കസ്റ്റഡിയിലാണെങ്കിൽ നമ്മൾ പറയുന്നതൊക്കെയല്ലേ അനുസരിക്കുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ആദ്യത്തെ ഒരു ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ ഇഷിത എന്ത് ചെയ്യണം, ഡൈനിങ് ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത കണ്ടില്ല. ഇഷിത ഇങ്ങനെ ടേബിൾ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാലിലേക്ക് ആണ്ട് പിടിക്കുന്ന പോലെ തോന്നി. ഞെട്ടി തിരിഞ്ഞ് നോക്കിക്കുമ്പോഴത്തേനും കൈലാസാണ്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ എന്നോട് പൊറുക്കണം എന്നൊക്കെ പറയാ. കാരണം ആരും ഇല്ലാത്ത സമയം നോക്കി കാല് പിടിക്കാൻ വന്നിരിക്കുന്നു. പെട്ടെന്ന് ഇഷിത അങ്ങോട്ട് ഞെട്ടി അകന്ന് മാറിയിട്ട് ചോദിച്ചു, അതെ എൻ്റെ അടുത്ത് കാല് പിടിക്കാൻ നിങ്ങൾ വരണ്ട, എനിക്ക് നിങ്ങളെ നന്നായിട്ടറിയാം, അതുകൊണ്ട് കൂടുതൽ എൻ്റെ അടുത്ത് അഭിനയമൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയരുത്, ഞാൻ ശരിക്കും ഭക്തിയുടെ മാർഗ്ഗം തന്നെയാ, ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ എന്നോട് പൊറുക്കണ സഹോദരി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലെന്നൊക്കെ പറയാണ്. പക്ഷെ ഇഷിതയ്ക്കറിയാം ഇവന് എത്രയാളും നന്നാകാൻ പോകുന്നില്ല, കാരണം അത്രയ്ക്ക് നല്ല ക്രൂരനാ അവന്, അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ലെന്നറിയാം. പിന്നീട് ഇഷിത മൈൻഡാക്കാതെ അങ്ങോട്ടേക്ക് കയറി പോവാണ്. കൈലാസം മനസ്സ് വിചാരിച്ചു, കുറച്ച് നാളിങ്ങനെ നടക്കണം, കാരണം ഇവളുടെ മനസ്സിന്റെ പ്രീതി പിടിച്ചു പറ്റണം, താൻ നല്ലവനാന്ന് എല്ലാരെ കൊണ്ടും അങ്ങോട്ട് പറയിപ്പിക്കണം, എന്നിട്ട് വേണം കളികൾ തുടങ്ങാനായിട്ട്. പോരാത്തതിന് തന്നെ സഹായിക്കാനായിട്ട് ഇപ്പൊ ആകാശമുണ്ടല്ലോ, ഇവിടുന്ന് രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുത്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ആകാശം നോക്കിക്കോളും. ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കൈലാസിന്റെ ഉള്ളില്.
പിന്നീട് ചിപ്പിമോള് പതിവ് പോലെ സ്കൂളിലേക്ക് പോകണം. അപ്പൊ ഇഷിത ചിപ്പിമോളെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ ആദ്യം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, ആദ്യം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അവന്റെ സ്വഭാവം തന്നെ മാറിപ്പോവും. അതുകൊണ്ടാണ് ഇഷിത പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതെ, ചിപ്പിമോളെ പോയി വിളിച്ചോണ്ട് ചിപ്പിമോളോട് പറഞ്ഞു വിട്ടിരിക്കുന്നത് ആദ്യോട് പോയി സംസാരിക്കണം, ആദ്യം നീ നല്ല കൂട്ടായിരിക്കണം, കാരണം നിന്റെ സഹോദരനാണ്. അങ്ങനെയാണെങ്കിൽ നീ പറയുന്ന കാര്യങ്ങളൊക്കെ അവന് പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം ആദ്യം എന്ന് പറഞ്ഞാൽ ആരോടും അധികം മിണ്ടാനൊന്നും പോകാറില്ല ഇപ്പൊ. അത് മാത്രമല്ല ചിപ്പിമോളോട് പോലും സംസാരിക്കാറില്ല. കാരണം മറ്റൊന്നുമല്ല, അവന്റെ മനസ്സിലാണെങ്കിൽ വീട്ടിൽ നിന്ന് കിട്ടിയ ആ ഒരു ഇത് കാര്യങ്ങളൊക്കെയാ. കാരണം രചന ആകാശം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ അവനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. കാരണം നല്ല രീതിയിൽ സംസാരിക്കാനോ അങ്ങനെയൊന്നും ആദ്യം പഠിപ്പിച്ചു വിട്ടിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ഗുണഗണങ്ങളൊന്നും അവനില്ലതാനും. എല്ലാവരോടും ദേഷ്യപ്പെട്ട സംസാരം. പോരാത്തതിന് ഈ പറയുന്ന ചിപ്പിമോളോടാണെങ്കിലും അവന് വലിയ സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ കുറച്ച് വ്യത്യാസമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിപ്പിമോള് ആദ്യോട് സംസാരിക്കാനൊക്കെ ചെല്ലാൻ തുടങ്ങി. കാരണം ഇഷിത പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു സംസാരിക്കണം എന്നൊക്കെ. അങ്ങനെ ഇഷിത ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇഷാദേന്ന് വിളിക്കണം എന്നൊക്കെ. അവന്റെ മനസ്സിലത് എന്തൊക്കെ മാറ്റം ഉണ്ടാക്കണമെന്ന് അറിയണമല്ലോ. അങ്ങനെ ഇഷിത പറഞ്ഞു വിട്ട പോലെ ചിപ്പിമോള് ഇഷാദേന്ന് വിളിക്കുന്നുണ്ട് സ്കൂളിൽ വെച്ച് ആദ്യയെ. ആ വിളി കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആദ്യയുടെ മനസ്സിൽ എവിടെയോ ഒരു സ്ഫോടനം ഉണ്ടായി. കാരണം ആദ്യം ആ പേര് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലേക്ക് ഓർത്തെടുക്കുകയാണ്. കാരണം ആദ്യക്ക് തോന്നി താൻ എവിടെയോ കേട്ടുള്ള പേര് പോലെ. ആദ്യക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആദ്യയുടെ മനസ്സിൽ ആ ഒരു ചിന്തയായിരുന്നു ഈ ഇഷാദ എന്നുള്ള പേര്. അങ്ങനെ ആദ്യ വൈകുന്നേരം വീട്ടിലേക്ക് വന്ന് കിടക്കണ സമയത്ത് ആദ്യ ആ പേരിങ്ങനെ വീണ്ടും വീണ്ടും മനസ്സിലിട്ട് ഇങ്ങനെ ഉരുവിട്ട് നോക്കണം. അപ്പോഴേക്കാണ് ആദ്യയുടെ മനസ്സിലേക്ക് ആ ചിന്തകൾ കടന്നു വരുന്നത്. തന്നെ ഒരാളിങ്ങനെ നോക്കണം, തൻ്റെ അമ്മയെ പോലെ സ്നേഹിക്കുന്നു, തൻ്റെ അടുത്തിരിക്കുന്നു, ആ ഒരു ചിന്തകളൊക്കെ വന്നു. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോൾ ചിപ്പിമോളുടെ അടുത്ത് ചെന്നിട്ട് ആദ്യം ആ പേരിനെ കുറിച്ച് ചോദിക്കണം, നിന്നോട് ആരാ ഈ പേര് പറഞ്ഞെന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു അത് എൻ്റെ അമ്മയെ പറഞ്ഞേ, ഇഷിതാമ്മയെ പറഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യക്ക് ഒരു കാര്യം മനസ്സിലായി, തന്നെ ഹോസ്പിറ്റലിൽ നോക്കിയത് ഡോക്ടർ ഇഷിതയാന്നുള്ള സത്യം ആദ്യം മനസ്സിലാക്കുകയാണ്. അപ്പൊ ആദ്യയുടെ മനസ്സിലൊരു അവ്യക്ത രൂപം ഉണ്ടായിരുന്നു. പക്ഷെ അതാരാ എന്താന്ന് ക്ലിയർ ആയിട്ട് അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. തന്നെ അമ്മയെപ്പോലെ സ്നേഹിച്ച് തന്നെ കൂടെ നിൽക്കുന്നു, പിന്നെ തനിക്ക് ചോറ് വാരി തന്നെ തന്നെ ഒപ്പം കിടത്തി ഉറക്കുന്നു ഒക്കെ ആ ഒരു ഇത് ആദിയുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് ആദിക്ക് ആരാന്ന് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആദിക്ക് ഒരു കാര്യം ഉറപ്പായി, അങ്ങനെയാണെങ്കിൽ തനിക്ക് അപകടം പറ്റി കിടന്ന സമയത്ത് ഡോക്ടർ ഇഷിതയാണ് തന്നെ നോക്കിയെന്നുള്ളത്. അപ്പൊ ഈ രചനയൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഇഷിതയെക്കുറിച്ച് വലിയൊരു ചിത്രം തന്നെയാണ്. കാരണം അവൾ അഹങ്കാരിയാണ്, അവൾ കൊള്ളരുതാത്തവളാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ ആദിയുടെ മനസ്സിൽ ഇപ്പൊ ഇഷിതയ്ക്ക് നല്ലൊരു രൂപം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇഷിത നല്ലതാണെന്നുള്ള ചിന്ത ആദിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പതു പതുക്കെ പതുക്കെ ഇഷിതയുമായിട്ട് ആദ്യം അങ്ങ് അടുക്കുകയാണ്. ഇഷിതയായിട്ട് അടുക്കുന്നതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ചിപ്പിയുമായിട്ട് ഇഷിതയുടെ രൂപം ആദിയുടെ മനസ്സിലേക്ക് വരുന്തോറും ഇഷിതയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുവാണ്. അങ്ങനെ ചിപ്പിയുടെ ഉദ്ദേശ ലക്ഷ്യം നടക്കുവാണ്. കാരണം ആദ്യം എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. അത് അതിനു വേണ്ടിയിട്ടാണ് ഇഷിതയാളും പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ചിപ്പിയുടെ ഇഷിതയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ അവസാനം നടക്കുവാണ്. ആദ്യം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടൊക്കെ വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, അവസാനം കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്നുണ്ട്. അവൻ മറിഞ്ഞു നിന്ന് ഫോൺ വിളിക്കുന്നതൊക്കെ ഇഷിത കേൾക്കുവാണ്. ആകാശിനെ ഫോൺ വിളിക്കുന്ന കാര്യമൊക്കെ കേൾക്കുവാണ്. അവസാനം ഇഷിതയ്ക്ക് മനസ്സിലായി അവന്റെ പിന്നില് ആകാശാന്നുള്ള കാര്യം. അങ്ങനെ അത് മഹേഷിനോട് പറയാണ്. അങ്ങനെ അവസാനം കൈലാസിനെ പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.